ആ.
ഇതൊരു അഞ്ഞൂറ് റുപ്യ എടുക്കാണ്ടാവോ? ഒരു അർജന്റ് ആവശ്യത്തിന് ഇനി.
നിന്റെ അടുത്ത് ഒരു പത്ത് ഉറുപ്പ്യ പോലില്ല തെളിയുമേ.
എന്താ ചെയ്യ കോയക്ക, ഒരു അർജന്റ് ആവശ്യമായി പോയി. ഒരു അഞ്ഞൂറ് റുപ്യ കിട്ടണ്ടി ഇനി. ഞാൻ അങ്ങാടിയിൽ ഒന്ന് പോയി നോക്കട്ടെ. കോയക്ക, എനിക്കൊരു അഞ്ഞൂറ് രൂപ വേണ്ടി പടച്ചോന്റെ ഭാഗത്താട്ടോ.
അഞ്ഞൂറ് ഉറുപ്പ്യ ഇതെനിക്ക് എറിഞ്ഞപ്പോ കിട്ടിയലിമേ. എന്നാ വേറെ എന്തോക്കട്ടെ അവിടെയൊക്കെ വെറുതെ നോക്ക്. സലീമേ, അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടിയില്ലടാ, വൈദ്യം വൈദ്യം ആക്കടാ.
കോയക്ക, ഇത് പടച്ചോ എനിക്ക് വിധിച്ച പൈസയാണ്. കോയക്ക, ഇത് നിങ്ങൾ ചോദിക്കല്ലേ. കോയക്ക, നിങ്ങൾ പോന്നാൽ ഒരു ചായ ഞാൻ മേടിച്ചുതരാം. അത് വരി.
വല്ലാത്തൊരു അമുക്കലാണ്, വെറുതെ കിട്ടിയല്ലോ ഓന്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ എനിക്ക് എന്നോടോന്. ഞാനുണ്ട്, ആരാന്റെ പൈസ അല്ലേ, തിന്നാൻ പറ്റിയേക്കും. ചായ എന്തായാലും കുടിക്കണം മോനെ, മായ ആറുണ്ട്.
ഞങ്ങളെ പാവപ്പെട്ടവർക്ക് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എന്തെങ്കിലും ഒരു സംഭാവന നിങ്ങൾ തരണം.
കാര്യമായിട്ട് സംഭാവന തരണം.
ഒന്നര അധികം ഞാൻ ഒന്നൊന്നര മാസമായി മോനെ പണിക്ക് പോയിട്ട് ഒരു ദിനേശ് കൂടി വാങ്ങാൻ ഒരു ഉറുപ്പ്യ വരല്ലാതൊക്കെ ഞാൻ.
എന്റെ സ്ഥിതി ഒക്കെ തന്നെ എനിക്ക് പോയിട്ട് കുറെ കാലായി, പറ്റ ക്ഷീണാണ് എന്റെ സ്ഥിതി.
അന്റെ അഞ്ഞൂറില്ലേ, അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ആരൊക്കെ പറഞ്ഞ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ വീണിട്ടില്ലടോ, അത് അവൾക്കാട്ട് കൊടുത്താളാ. ഇന്ത്യ ആറായിരം പൈസ കൊണ്ടെടുക്കണേ. അതെ, എടുത്തിക്കാണ്ട് ചായയും ചോറ് തിന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ജയിച്ചില്ല. ഈ ആ പൈസ അങ്ങട് കൊടുത്താളാ.
ഏ അഞ്ഞൂറ് രൂപ വേണ്ടിന്.
ഇന്നാ സലീമിന്റെ വക ഒരു കിറ്റാണ്ട് എഴുതിക്കോളൂ ശംസുക.
നിങ്ങളെ വല്ലാത്തൊരു കാക്കൻ കേട്ടോ, തിന്നൂല്ല തീറ്റിക്കില്ല. നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം.
ആവോ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. ഓനെ ചൂടായിട്ട് എന്ത് കാര്യമല്ലേ, ഓനൊരു അഞ്ഞൂറ് ഉറുപ്പ്യ അവിടെ വീണിട്ടി. ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ എനിക്ക് തരാൻ വേണ്ടി ഓൻ തന്നില്ല. ഓട്ടം നന്നായിട്ട് അഞ്ഞൂറാ ഉൽക്കാട്ട്. ഓനെ ചായ വേണമെന്ന് ചോദിച്ചു എന്നോട്. ഓനെന്തിനാ ചായക്ക് നമ്മളെ കാത്തിക്കാ, നമ്മളടുത്ത് പൈസ അല്ലേ കീശയിലെ, നമുക്കൊരു ചായ കുടിക്കാന്. അല്ല, എന്റെ കീശയിൽ ഒരു അഞ്ഞൂറ് നോട്ടുണ്ടായില്ല കുറച്ചോനെ. കുറച്ചോനെ ഞാൻ പൊറയിൽ വരുമ്പോ അഞ്ഞൂറ് ഉറുപ്പ്യ കീശയിൽ വെച്ചതാണല്ലോ, ഫോൺ എടുത്തപ്പോ അവിടെ വീണു പോയോ? ആ ഹലോ, ആ ഞാനേ ഒരു വഴിക്ക് പോവാട്ടെ, ഇന്നെ കാത്തിക്കണ്ട. ആ ആ അഞ്ഞൂറ് എന്നാണല്ലോ പഠിച്ചോനെ ഈ അഞ്ഞൂറ്.